സായികുമാർ, അതിവൈകാരികമായാണ് വിജയ് ആദ്യത്തെ ഈ വീഡിയോ സന്ദേശത്തിലൂടെ പ്രതികരിക്കുന്നത്. പിടയുകയാണ് ഹൃദയം, ജീവിതത്തിൽ ഇത്രയും സങ്കടപ്പെട്ട മറ്റൊരു നിമിഷമില്ല, തന്നോടുള്ള സ്നേഹത്തിലാണ് ഒരുപാട് ജനങ്ങൾ എത്തിയതെന്നാണ് വിജയ് പറയുന്നത്. മാത്രമല്ല, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും വിജയ് പറയുന്നു. എഫ് I R അടക്കം പരാമർശിച്ചുകൊണ്ട് വിജയ് എന്തൊക്കെ പറയുന്നു സായികുമാർ?
തീർച്ചയായും റോഷ്നി, വളരെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ ടി വി കെ അധ്യക്ഷനും നടനുമായ വിജയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഈ ദുരന്തമുണ്ടായതിനു ശേഷം ഒരു പരസ്യ പ്രതികരണം, അത് എക്സിൽ അദ്ദേഹം പ്രതികരണം നടത്തിയിരുന്നു. പക്ഷേ ഇങ്ങനെ ലൈവിൽ വന്നിട്ടുള്ള ഒരു പ്രതികരണം ഇതാദ്യമാണ്. അന്ന് ഒരുപാട് വിമർശനം കേട്ടതാണ് വിജയ്. ഈ അപകടം നടന്ന സമയത്ത് അവിടെ നിന്ന് വേഗത്തിൽ ചെന്നൈയിലേക്ക് പോയതടക്കം വിമർശന വിധേയമാവുകയും ചെയ്തിരുന്നു. ഇന്നും വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത് തന്നെ. തൻ്റെ ഹൃദയം ഇപ്പോഴും വേദന കൊണ്ട് പിടയുകയാണ്, തന്നോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിയത് ഈ റാലിയിലേക്ക് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം ഇതിലൊരു രാഷ്ട്രീയം കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില സംശയങ്ങൾ, ഇതിലൊരു ഗൂഢാലോചനയുണ്ടോ എന്ന തരത്തിലുള്ള ചില സംശയങ്ങൾ കൂടി വിജയ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരുപക്ഷെ അതായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്നത്. അതായത് അദ്ദേഹം പറയുകയാണ്, എന്തുകൊണ്ട് കരൂരിൽ മാത്രം ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു, എന്നായാലും ഈ സത്യം പുറത്തു വരും, ആ ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് എന്നാണ് വിജയ് പറയുന്നത്. അതോടൊപ്പം ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തങ്ങൾക്കെതിരെ ഒരു എഫ് I R പോലും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് വിജയ് പറയുന്നത്. പക്ഷേ കരൂരിൽ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്ന ഒരു ചോദ്യം വിജയ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ടി വി കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. അതായത് ഇത് സ്വാഭാവികമായി നടന്ന ഒരു അപകടമല്ല, ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനയുണ്ടോ എന്നുള്ള സംശയമൊക്കെ ടി വി കെ നേതാക്കളും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ വിജയും പറയാതെ പറയുന്നത് ആ രീതിയിൽ തന്നെയാണ്, എന്തുകൊണ്ട് കരൂരിൽ മാത്രം ഇങ്ങനെയൊരു അപകടം സംഭവിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, ടി വി കെയുടെ ഭാഗത്ത് ഒരു തെറ്റും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല, എന്നായാലും ആ സത്യം പുറത്തു വരും എന്നുകൂടി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഈ കൊല്ലപ്പെട്ടവരുടെ, ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഓർത്ത് തന്നെ ഹൃദയം ഇപ്പോഴും പിടയുകയാണ് എന്നുകൂടി വളരെ വൈകാരികമായി വിജയ് പറഞ്ഞു വെക്കുകയാണ്. റോഷ്നി,
സായികുമാർ, ഇതൊരു ബാക്കിയാണ്. അതായത് ടി വി കെ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ തന്നെ സെന്തിൽ ബാലാജിക്കെതിരെ, പോലീസിനെതിരെ, സർക്കാരിനെതിരെ ഗൂഢാലോചന ആരോപിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള വാദങ്ങളെ വിജയ് മറ്റൊരു തരത്തിൽ തന്നെ, ഇപ്പോ സെന്തിൽ ബാലാജിയുടെ പേരൊന്നും പറയുന്നില്ലെങ്കിലും കരൂരിൽ മാത്രം ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വിജയ് വീഡിയോ സന്ദേശത്തിലൂടെ പറയുമ്പോൾ അതിൽ പലതും ബാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗൂഢാലോചന വാദത്തിൽ തന്നെ ടി വി കെ നേതൃത്വം ഉറച്ചു നിൽക്കുന്നു എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതല്ലേ വിജയുടെ വാക്കുകൾ?
തീർച്ചയായും റോഷ്നി, അതായത് ടി വി കെ നേതാക്കൾ പറഞ്ഞതിന് കൂടെ കുറെ കൂടി ശക്തമായ വാക്കുകൾ വിജയ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് താങ്കൾ പ്രതികാരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്നോട് ചെയ്യൂ എന്നാണ് വിജയ് പറഞ്ഞു വെക്കുന്നത്. അതായത് ടി വി കെയുടെ നേതാക്കളെ അടക്കം ഇപ്പോൾ റിമാൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഇത് ടി വി കെയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു കുറ്റം എന്ന രീതിയിൽ പോലീസ് കാണുകയും ചെയ്യുന്നു. അതോടൊപ്പം ഇപ്പോൾ തനി എന്തെങ്കിലും പ്രതികാരം ചെയ്യാനുണ്ടെങ്കിൽ അത് എന്നോട് ചെയ്യൂ എന്നാണ് വിജയ് പറയുന്നത്. അതോടൊപ്പം ജനങ്ങളുടെ സ്നേഹത്തിൽ കടപ്പെട്ടിരിക്കുന്നു, നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്, പക്ഷെ എന്തുകൊണ്ട് കരൂരിൽ മാത്രം ഇത് നടന്നു എന്ന ഒരു ചോദ്യമാണ് വിജയ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. അത് സെന്തിൽ ബാലാജിയെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ടി വി കെയുടെ മറ്റു നേതാക്കളൊക്കെ അത് കൃത്യമായി തന്നെ പറയുകയും ചെയ്തു. സെന്തിൽ ബാലാജി എങ്ങനെ ആ അപകടം നടന്ന ഉടൻ തന്നെ അവിടെ എത്തുകയും അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അത് മുൻകൂട്ടി അറിഞ്ഞതാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ആദ്യ ദിവസം മുതൽ അവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ വിജയുടെയും ഉന്നം ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്തുകൊണ്ട് കരൂരിൽ മാത്രം ഇത് നടന്നു? ഇതേതെങ്കിലും തരത്തിലുള്ള പ്രതികാരമാണെങ്കിൽ അതിൽ ജനങ്ങളെ കരുവാക്കരുത്, എന്നോട് ചെയ്യൂ എന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ വിജയ് പറയുകയാണ്. സ്വാഭാവികമായും ഇതിന്റെ തുടർ പ്രതികരണങ്ങൾ നമുക്ക് വരും നിമിഷങ്ങളിൽ ഉണ്ടാകും. റോഷൻ.
ഓക്കെ സായ്കുമാർ, തുടരണം. സത്യം പുറത്തു വരുമെന്നാണ് വിജയ് വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്.